എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന ശാരി ബാക്കി സത്യങ്ങളെ കൂടെ അറിയാണ്. സരയു രാഹുലിനെ താരയുടെ മകളാന്നുള്ള സത്യം അതൊക്കെ അറിഞ്ഞതിന് ശേഷം തകർന്നടിഞ്ഞു പോയ ശാരി കിരണിനെ കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഫുഡ് കഴിക്കാതിരുന്നിട്ട് ഫുഡ് പോലും നേരാമണ്ണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ശാരിക്ക്. ആ അവസ്ഥയായിരുന്നു. ഇന്ന് ഒറ്റ ദിവസം കൂടെ ഉള്ളൂ, നാളെ നേരം വെളുത്തിട്ടുണ്ടെങ്കിൽ ആ സത്യങ്ങളൊക്കെ അറിയും. എന്റെ ഭഗവാനെ, എന്തായിരിക്കുമോ ശാരിയുടെ ഈ മാറ്റം. സരയു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അമ്മ ഫുഡ് കഴിക്കുക, ഇത്തിരി പോലും കഴിച്ചില്ലോ. എനിക്ക് നല്ല വിശപ്പ് തോന്നുന്നില്ല മോളെ, എന്തോ ഒരു വയ്യായിക തോന്നുന്നുണ്ട്, നല്ല തലവേദന എടുക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് സമയം പോയി കിടക്കണം. രാഹുൽ പറഞ്ഞു, അതെങ്ങനെയാ, ഇല്ലാത്ത ടെൻഷൻ എല്ലാം കൂടെ തലയെ കയറ്റി വെച്ചോണ്ടിരിക്കല്ലേ. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ രൂപയുടെ അടുത്തേക്ക് പോണ്ടെന്ന്, എന്നിട്ട് നീ ചെന്നതല്ലേ. ഇപ്പൊ അവിടെ നിന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് ആര് കണ്ടു? ചിലപ്പോ അതുകൊണ്ടായിരിക്കും ഇവൾക്ക് ഫുഡ് പോലും വേണ്ടാത്ത വിശപ്പില്ലാത്ത. അപ്പൊ ശാരി പറഞ്ഞു, എനിക്കൂടെയുള്ള നിങ്ങൾ കഴിക്കുന്നുണ്ടല്ലോ, അത് മതിയെന്ന് പറയാണ്. സരയു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ അമ്മ ഉള്ളിൽ ഒളിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ രൂപാന്റിയുടെ എന്തെങ്കിലും സത്യങ്ങളൊക്കെ ഇനി അമ്മ അറിഞ്ഞു കാണുമോ? അതായിരിക്കുമോ ഇനി അമ്മയുടെ ഈ മനസ്സിന് മാറ്റം, അമ്മയുടെ മുഖത്തെ ഭാവവ്യത്യാസം എന്താണെങ്കിലും അറിയാം. അധികം വൈകാതെ തന്നെ അത് കണ്ടുപിടിക്കണം സരയും തീരുമാനിക്കുകയാണ്. പിന്നീട് രാഹുൽ അങ്ങോട്ട് മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ ശാരിയെ പുറകെ പോവാണ്. അങ്ങനെ ശാരി എന്നപ്പോ രാഹുൽ ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി ശാരി? നീ എപ്പോ നോക്കിയാലും ഇപ്പൊ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു. ഒന്നെങ്കിൽ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെടും. ഇന്നലെ ആണെങ്കിലോ ഭയങ്കര സ്നേഹോ, എന്തൊക്കെയായിരുന്നു. അതങ്ങനെ രാഹുലേട്ടാ, ചില സമയത്ത് അങ്ങനെയാ. ചിലപ്പോ നമ്മുടെ മനസ്സിന് നിയന്ത്രണം വിട്ടുപോകും, ചില സമയത്ത് ചിലപ്പോ നമ്മൾ വേറെ വല്ല കാര്യങ്ങളും ഓർത്തിരിക്കുമ്പോഴായിരിക്കും പല പല ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുവല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനിയിപ്പൊ രൂപയുടെ വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അതെന്താ രൂപയുടെ വീട്ടിലേക്ക് പോയാല്? അവിടെ നീ പോയിട്ട് എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ രൂപ എന്നെ ചതിക്കില്ല, അവളെന്റെ പെങ്ങളാ, അവൾ ആ സേനെ ഇല്ലാതാക്കാനായിട്ടാ നോക്കത്തുള്ളൂ. പക്ഷെങ്കില് അതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട് രാവിലെ. അതെന്താ കുഴപ്പം? അല്ല, അവര് തമ്മിൽ ഉടക്കാനുള്ള കാരണം ആരാ? ആ താരാന്ന് പറയുന്ന സ്ത്രീയല്ലേ. അവർ കുറെ തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ മോള സരയൂന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ചന്ദ്രസേനെ വെച്ചിട്ടല്ലേ പറഞ്ഞോണ്ടിരുന്നേ. ചന്ദ്രസേനാണ് താരയുടെ ആളെന്നും പറഞ്ഞ് നമ്മൾ പറഞ്ഞോണ്ടിരുന്നേ. പക്ഷെ എന്തോ എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. അതെന്താ ശരി നിനക്ക് അപ്പ അങ്ങനെ തോന്നാനായിട്ട്? നീ രൂപയുടെ വീട്ടിൽ ചെന്നപ്പോ അവരെന്തേലും നിന്നോട് പറഞ്ഞേ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെന്താ ആ ചന്ദ്രസേനൻ നിന്നോട് എന്തേലും പറഞ്ഞോ? അവരൊന്നും പറഞ്ഞില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ? നിനക്കറിയാലോ, വർഷങ്ങളായിട്ട് അവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, താരയും ചന്ദ്രസേനും തമ്മിൽ. അത് നേരിട്ട് കണ്ടോണ്ടാണല്ലോ രൂപ ചന്ദ്രസേനുമായിട്ട് ഉണക്കി പിഴിഞ്ഞ് ഇത്രയും വർഷം നമ്മളോട് വന്ന് താമസിച്ചേ, അതൊക്കെ നിനക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. സത്യം അത് തന്നെയാണ്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ഇല്ല, ടെൻഷൻ അടിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞ. ഇനിയിപ്പൊ നിനക്ക് ഇനി അവിടെ പോണം തോന്നണമെങ്കിൽ നീ പൊക്കോ, രൂപയുടെ അടുത്ത് പോയി നിന്നോ. പക്ഷെ അവര് പല കഥകളും പറഞ്ഞിരിക്കും, ആ ചന്ദ്രസേനും ആ കിരണും കല്യാണിയും. അതൊന്നും ഒരിക്കൽ പോലും നീ വിശ്വസിക്കില്ല കേട്ടോ. ആ താര എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ചായിരിക്കും. ഒരു പക്ഷെ സരുവിനെ ചോദിച്ചു വരുന്നേ സരു അവരുടെ മകളാണ് ഒക്കെ പറഞ്ഞു പിടിപ്പിക്കും, നിന്റെ മനസ്സിനെ വിശ്വസിപ്പിക്കും. അതൊന്നും നീ വിശ്വസിക്കരുത്. നീ വേറെ ആരും വിശ്വസിക്കണ്ട, രൂപേനെ മാത്രം വിശ്വസിച്ചാൽ മതി എന്ന് പറയാം. ശരി ശരി, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയാ. ഈ സമയത്തും ശാരിയുടെ മനസ്സിൽ പോയി കൂടെ പോകുന്ന മറ്റൊരു കാര്യം, ഇന്നൊരു ദിവസം കൂടെ അല്ലടാ നിന്റെ കള്ളത്തരം, നാളെ അത് പുറത്താകാൻ പോവാ. ഒരു പക്ഷേ നിന്റെ അവളുടെ കൂടെ മോളാണെങ്കിൽ നിന്റെ തലമണ്ട ഞാൻ തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് ശാരി പറഞ്ഞ് എനിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞ് ശാരി ഇങ്ങോട്ട് കിടക്കുവാണ്. രാഹുലും കിടന്നു. പക്ഷെ ശാരിക്ക് കിടന്നാലും ഉറങ്ങാൻ പറ്റുമായിരുന്നില്ല. ശാരിയുടെ ഉള്ളിൽ നിറച്ചും നാളത്തെ സംഭവവികാസങ്ങളെ, നാളെ എന്ത് സംഭവിക്കും ആ ഒരു ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോ തന്നെ ശാരി രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നേരെ സരുവിന്റെ അടുത്തേക്ക് ചെന്നു. സരുവിന്റെ അടുത്ത് പറഞ്ഞു, അതേ മോളെ, എനിക്കിന്ന് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകണം, ഞാൻ പോയിട്ട് വരാന്ന് പറയണ. അല്ല അമ്മ ഇത്ര നേരം വെളുക്കുന്നതിന് മുമ്പ് എങ്ങോട്ടാ പോണേ? ഒന്ന് ക്ഷേത്രത്തിലൊന്ന് പോണം, ക്ഷേത്രത്തിൽ പോയിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാനുണ്ട്, പോയിട്ട് ഞാൻ വന്നേക്കാം, ചിലപ്പോ ഞാൻ രൂപയുടെ അടുത്തോട് കയറിയിട്ടാ വരുള്ളൂ. ശരി അമ്മയെന്ന് പറയാണ്. അല്ല മരുമോൻ എന്തേ? മനുവായിട്ട് എങ്ങോട്ടാന്ന് അറിയത്തില്ല, രാവിലെ പോയമ്മയെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് ശാരി അങ്ങോട്ട് പോവാണ്. ശാരിയുടെ ഉള്ളിൽ തീയായിരുന്നു. പോകുന്ന വഴിക്കെല്ലാം പ്രാർത്ഥന, എന്റെ ഭഗവാനെ, ഇനിയിപ്പോ രാഹുലേട്ടൻ താരയുടെ മോളായിരിക്കും അത്, അങ്ങനെയൊന്നും ആയിരിക്കരുതേ. ഇപ്പൊ ഒന്ന് ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പതിവ് പോലെ തന്നെ അന്നും രാവിലെ ക്ഷേത്രത്തിൽ പോയി ശാരി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നേരെ DNA ടെസ്റ്റിന്റെ റിപ്പോർട്ട് മേടിക്കാനായിട്ട് ചെല്ലുന്നത്. അങ്ങനെ അയാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സാറേ കഴിഞ്ഞ ദിവസം തന്ന ടെസ്റ്റ് റിപ്പോർട്ട് വന്നോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, ശാരി റിപ്പോർട്ടൊക്കെ വന്നു, അതൊക്കെ ഞാൻ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അല്ല സാറേ എങ്ങനെയാ അത് തെളിഞ്ഞോ, ആരുടെ മോളാന്നുള്ള തെളിഞ്ഞോന്ന് ചോദിക്കാം. ശാരി കൊണ്ടുത്തന്ന ആ മുടിനാരിഴയല്ലേ, അത് ഞാൻ കീറി മുറിച്ച് നല്ല വീണം പരിശോധിച്ചു. അപ്പം ശാരി കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ആ അയാളുടെ മുടി പിന്നെ അതിനു മുമ്പ് തന്ന സ്ത്രീയുടെ മുടി എല്ലാം മാച്ചിങ് ആണ്, അവരുടെ രണ്ടുപേരുടെ മകളാണ് നിങ്ങൾ കൊണ്ടുവന്ന ആ സ്ത്രീയുടെ മോളെന്ന് പറയാ. പെട്ടെന്നൊരു നിമിഷം ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശാരിക്ക് ഒരു കാര്യം മനസ്സിലായി, രാഹുലിന്റെ താരയുടെ മോളാണ് സരയു. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ട് 10-25 വർഷങ്ങളായിട്ട് താൻ വഞ്ചിക്കപ്പെടുമായിരുന്നു, തന്നോട് ഇത്രയും വലിയ കള്ളങ്ങൾ മറച്ചു വെച്ച്. പെട്ടെന്ന് ശാരിയുടെ മുഖഭാവം മാറുന്ന കണ്ടപ്പോഴത്തേനും അയാൾ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റി ശാരി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടേ? ഏ ഒന്നുമില്ല സാറേ. ശാരി എന്തിനാ കരയണേ? അല്ലാലും ഇത്രയും കാലമായിട്ട് എന്റെ കൂട്ടുകാരിനെ അയാൾ ചതിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എങ്ങനെയായിരിക്കും സാറേ അവരുടെ ഭാര്യ സഹിക്കുന്നേ? അത് ശരിയാ, ശാരി പറഞ്ഞത് ശരിയാ, ഇപ്പോഴിതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ ഇതൊന്നും അന്വേഷിക്കാൻ പോകണ്ടെന്ന്. ഇങ്ങനെയുള്ള വേണ്ടാത്ത വയ്യാവലികളെല്ലാം ഉണ്ടാവും. ഇനിയിപ്പൊ അവർക്ക് അവരുടെ മകളിൽ യാതൊരു അവകാശമില്ലല്ലോ. ഒന്ന് ഓർത്തു നോക്കി, ഇത്രയും വർഷം സ്വന്തമെന്ന് കരുതി നെഞ്ചോട് ചേർത്ത് പിടിച്ച മകളെ ഒരു നിമിഷം കൊണ്ട് ആര് വല്ലാതായി തീരുമ്പം അവരുടെ മനസ്സിന്റെ സമനില തെറ്റായിരുന്നാ മതിയായിരുന്നു. അത് മാത്രം എനിക്ക് പ്രാർത്ഥന ഉള്ളതെന്ന് അയാൾ പറയാ. പെട്ടെന്ന് ശാരി പറഞ്ഞു, ശരിയാ സാറ് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവരുടെ മനസ്സിന്റെ താളം വരെ തെറ്റും. അവരിനി എന്തൊക്കെ ചെയ്തു കൂട്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അയാളങ്ങോട്ട് പോവാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശാരി ഒരു വിധത്തിൽ ഇങ്ങനെ ആടി ആടി വന്ന് ഡോറ് തുറക്കുകയാണ്. ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. വണ്ടിക്കകത്തേക്ക് കയറിയത് പോലും എങ്ങനെയാന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് ശാരി കയറിയത്. അങ്ങനെ ശാരി അങ്ങോട്ട് പോകുമ്പോ വഴിക്ക് വെച്ച് കിരണിനെ കാണുന്നത്. കിരണിനെ കണ്ടതും ശാരി ഇറങ്ങി. കിരൺ അവിടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ശാരി ഇറങ്ങി കിരണിന്റെ അടുത്ത് ചെല്ലുക. കിരണിന്റെ അടുത്ത് ചെന്നിട്ട് ചെന്നപ്പോ തന്നെ കിരൺ ചോദിച്ചു, അല്ല എന്തൊക്കെയോ തെളിവുകൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് തെളിവുകളൊക്കെ കിട്ടിയോ? സരിയു നിങ്ങളുടെ മകളല്ലെന്നുള്ള കാര്യം തെളിഞ്ഞോന്ന് ചോദിക്കുക. പെട്ടെന്നൊരു ശാരി എന്ത് പറയണമെന്നറിയത്തില്ല, വെപ്രാളം ഉണ്ടായി. ഇവനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണോ? ഇനിയിപ്പം പറയാതിരുന്നിട്ടും കാര്യമൊന്നുമില്ല. അവസാനം കിരൺ പറഞ്ഞു, എന്നോട് കള്ളത്തരം പറയാൻ ശ്രമിക്കണ്ട, എനിക്കറിയാം നിങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്, നിങ്ങളുടെ മുഖഭാവം അത് വിളിച്ചു പറയുന്നുണ്ട്. കള്ളത്തരം പറഞ്ഞാലും എനിക്ക് സത്യം എന്താണെന്നറിയാം. താരാന്റിയുടെ മാളാന്നുള്ള കാര്യം എനിക്കറിയാവുന്ന, അതുകൊണ്ട് നിങ്ങൾ കള്ളത്തരം പറഞ്ഞ് എൻ്റെ അടുത്ത് ജയിക്കാൻ നോക്കണ്ട. കള്ളത്തരം പറഞ്ഞ് എൻ്റെ ഭാര്യയെ ഇനി നടത്തി മാറ്റാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ താരാന്റിനെ വീണ്ടും വിളിക്കും. താരാന്റിയായിട്ട് DNA test നടത്താൻ പറയും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ല. കോടതി താരാന്റി പോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവൻ അറിയും. അതിന്റെ ആവശ്യമുണ്ടോ? അതിനേക്കാളും ഭേദമുള്ള സത്യം പറയുന്നല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ശാരി അവിടുന്ന് പൊട്ടിക്കരയുവാണ്. കിരൺ ഒരു നിമിഷം ഒന്ന് അന്തം വിട്ടുപോയി. കിരൺ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാ. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞല്ല സത്യമായിട്ടുള്ള കാര്യങ്ങളാ. അവൾ എന്റെ മകളല്ല, എന്റെ മോളെന്നല്ല മാത്രമല്ല, രാഹുലിന്റെ താരയുടെ മോളാന്ന് പറയാ. കിരണിനും മനസ്സിലായി, സത്യങ്ങളെല്ലാം മനസ്സിലായി. DNA ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ കരച്ചിൽ കണ്ടപ്പോ തന്നെ കിരണിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. എത്രയാന്ന് പറഞ്ഞാൽ ഇത്രയും കാലം നെഞ്ചോട് ചേർത്തല്ലേ. പിന്നീട് പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എന്റെ സമനില തെറ്റി നിൽക്കുക, ഞാൻ തോറ്റുപോയി നിന്റെ മുന്നിൽ. നിന്നെ അവളെയൊക്കെ ഞാൻ വെല്ലുവിളിച്ച് ഇത്ര നാളും നടന്നത്, പക്ഷെ ഞാൻ ഒന്നും വല്ലാതെ തീർന്നു ഒരു നിമിഷം കൊണ്ട്. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് മാത്രം എനിക്കറിയത്തില്ലാത്ത. പെട്ടെന്ന് കിരൺ പറഞ്ഞു, സരിയു നിങ്ങൾ പ്രസവിച്ച് കഴിയുമ്പോൾ ആന്റി പ്രസവിച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ ആന്റിയുടെ കുഞ്ഞു മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാഹുലങ്ങളാണ് സരുവിനെ കൊണ്ടുവന്ന് അവിടെ കിടത്തിയത്. നിങ്ങളുടെ മോളാന്നും പറഞ്ഞ് അവിടെ കൊണ്ട് കിടത്തുക ചെയ്തേ. അങ്ങനെയാണ്. പക്ഷെ ആന്റിക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോ ആന്റി കാണുന്ന സരുവിനെയല്ലേ, അതുകൊണ്ടാ ആന്റി പ്രസവിക്കുകയും ചെയ്തല്ലേ, അതുകൊണ്ട് ആന്റിക്ക് വേറെ സംശയങ്ങളൊന്നും തോന്നാതിരുന്നേ പറയാ. ശാരിക്ക് അങ്ങനെ സത്യങ്ങളൊക്കെ വെളിവാകുക. താൻ കുറെ സമയം ബോധം കെട്ട് കിടന്നായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ ബോധം കെട്ട് കിടന്നെന്ന് മനസ്സിലായില്ല. കാരണം യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്ത കാര്യമൊന്നും ശാരിക്ക് അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ കിരണിനറിയാം.
രൂപ പറഞ്ഞിട്ട് കിരൺ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ. അങ്ങനെ സത്യങ്ങളെല്ലാം ശാരി അറിഞ്ഞപ്പോ ശാരി എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അയാളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത്രയും കാലം എന്നെ പറ്റിച്ചവനാ. നിങ്ങളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിനുള്ള ശിക്ഷയായിരിക്കും എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്കിനി എൻ്റെ മോളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? ഇത്രയും കാലം നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഒരു നിമിഷം ആരും അല്ലാതായി തീരുമ്പം ഞാൻ എങ്ങനെയാ കിരണെ മുഖത്ത് നോക്കുന്നേ? ശാരി അങ്ങനെ അവിടെ നിന്ന് വിതുമ്പി കരയുവാണ്. സമനില തെറ്റുന്ന പോലെ ശാരിയുടെ കരച്ചിൽ കണ്ടപ്പം കിരൺ പറഞ്ഞു, ഇനിയിപ്പം അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പം സരുവിനോട് പോയി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ സമനിലയും കൂടെ തെറ്റിക്കാന്നുള്ളൂ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞിട്ട് കിരണും കൂടെ പോവാണ്. ആകെപ്പാടെ തകർന്ന മനസ്സുമായിട്ടാ ശാരി വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ശാരിയുടെ ഏക പ്രതീക്ഷ ഇനിയിപ്പം ഇയാളെ ഇല്ലാതാക്കിയിട്ടാണ് ജയിലിൽ പോയി കിടന്നാൽ കുഴപ്പമില്ല. ഇത്രയും കാലം താൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടി ഇല്ല. താൻ അഹങ്കരിച്ച് നടന്ന സമയത്ത് കല്യാണിക്ക് സംസാരശേഷി പോയ സമയത്തൊക്കെ താൻ എന്തുമാത്രം സന്തോഷിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. തന്റെ മോളല്ലാന്നറിഞ്ഞ ഒരു നിമിഷം താൻ ആ വേദന അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ ഓർത്തിട്ട് ആടി ആടി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പോൾ രാഹുൽ അവിടെ ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. ബെഡിലിരിക്കുന്ന കണ്ടപ്പോഴത്തേനും പിന്നെ ശാരി ഒന്നും നോക്കിയില്ല. അവിടെ ഇരുന്ന് ഫ്ലവർ വേസ് എടുത്ത് രാഹുലിന്റെ തല തല്ലി പൊളിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ഇനിയിപ്പം രാഹുലിന്റെ സമനിലയല്ല തെറ്റുന്നേ, ശാരിയുടെ സമനിലയാ തെറ്റുന്നേ. അങ്ങനെ ശാരി ഇനിയിപ്പം അഭയത്തിനായിട്ട് കിരണിനെയും കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് രാഹുലിനെ ഒതുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.